നമസ്കാരം. നാളെയാണ് വിഷു. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഓരോ വ്യക്തികളിലേക്കും നിറയ്ക്കുന്ന ദിവസം. ഓരോ വ്യക്തികളുടെയും വീടുകളിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്നതായ ദിവസം. അതിനാൽ തന്നെ ഓരോ മലയാളികൾക്കും പുത്തൻ പ്രതീക്ഷകളുമായി കാത്തിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് വിഷു. കഷ്ടതകൾ ഇല്ലാതായി ഭാഗ്യം നിറയുകയും ലക്ഷ്മി നാരായണ പ്രീതി വന്നു ചേരുവാൻ സഹായകരമായ ദിവസം. ശ്രീകൃഷ്ണ ഭഗവാനും ദേവിയും ഒരേപോലെ വീടുകളിൽ വരുന്നതായ ദിവസം. എന്നാൽ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിവെച്ച് സർവ ഐശ്വര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സഹായകരമായ ദിവസം. സന്തോഷത്തിന്റെ നാളുകൾ നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്നതായ ഒരു വിഷു കൂടി വന്ന് ചേർന്നിരിക്കുകയാണ്. എന്നാൽ ഇന്നേ ദിവസം വിഷുവുമായി ബന്ധപ്പെട്ട് കണി കാണുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കണിയുമായി ബന്ധപ്പെട്ടും മറ്റു ചില കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം മേട സംക്രമണത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഏപ്രിൽ 13 ഇന്ന് വൈകുന്നേരം 7:45 മേടമാസത്തിലേക്ക് സൂര്യസംക്രമണം നടക്കുന്നത്. ഇതിനാൽ സംക്രാന്തി സമയം ഉച്ചയ്ക്ക് 12:30 മുതൽ 6:50 വരെയാകുന്നു. നാം ഏവരും വൈകുന്നേരം ഇന്നേ ദിവസം വിളക്ക് വയ്ക്കുന്നതിനാൽ ഈ സമയത്തെ പുണ്യഫലങ്ങൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. മേടസംക്രമണത്തിന് ശേഷം വരുന്ന സൂര്യോദയ നാളിനെ മേടമൊന്ന് അഥവാ വിഷുവായി നാം കണക്കാക്കുന്നു. ഇതിനാൽ നാളെ ഏപ്രിൽ 14-നാണ് വിഷു വരുന്നത്. ഈ ദിനം വിഷുക്കണിയുടെയും കൈനീട്ടത്തിന്റെയും മധുര പലഹാരങ്ങളുടെയും കർഷകർക്ക് വിത്തിടുന്നതിന്റെയും കാലം തന്നെയാണ്. അതിനാൽ തന്നെ മേടസംക്രമണത്തോടെ സത്യുഗം ആരംഭിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതിനാൽ നാം ഇത്രയും നാൾ അനുഭവിച്ച എല്ലാ കഷ്ടതകളും ഈശ്വരാധീനത്താൽ മാറുന്ന പൊൻപുലരിയായി മേടം ഒന്ന് അഥവാ വിഷുവിനെ കണക്കാക്കുന്നതുമാണ്. ഇനി കണി കാണാൻ ഉത്തമമായ സമയത്തെക്കുറിച്ചാണ് ആദ്യം പരാമർശിക്കുന്നത്. കൂടാതെ നാളെ ചെയ്യേണ്ട മറ്റു ചില കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ നടത്തുന്ന വിശേഷാൽ പൂജകളുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
നാളെ ബ്രാഹ്മമുഹൂർത്തത്തിലാണ് കണി കാണുവാൻ ഉത്തമമായ സമയം. ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുമ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ നാളെ ഏകദേശം സമയം പറയാം. വെളുപ്പിന് 4:40 മുതൽ 5:40 വരെയുള്ള സമയമാണ് ഏറ്റവും ശുഭകരം. കണി കാണുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം എന്ന് തന്നെ പറയാം. ശേഷം ഉറങ്ങുവാൻ പാടില്ല, അഥവാ ഇതിനുശേഷം കണി കണ്ടതിന് ശേഷം ഉറങ്ങാതെ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാണ്. കണി കണ്ടതിന് ശേഷം കൈനീട്ടം വാങ്ങുന്നതും അതീവ ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. ഇതിനാൽ തന്നെ ജീവിതത്തിൽ ഭാഗ്യം നിറയുന്നു എന്ന കാര്യവും നാം ഓർക്കേണ്ടതാണ്. എന്നാൽ ഏവരും കണി കാണുമ്പോൾ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നാളെ ചില വ്യക്തികൾക്ക് കണി കാണുവാൻ സാധിക്കണം എന്നില്ല. അവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൈവെള്ള, അതായത് ഇരു കൈകളും ചേർത്ത് പിടിച്ച് നിങ്ങളുടെ കൈവെള്ള നാളെ കണി കാണുന്നത് ഉത്തമമാകുന്നു. കൂടാതെ ഇഷ്ടദേവതയെ നാളെ കണി കാണുന്നതും ആകാശം, പ്രകൃതി, വളർത്തുമൃഗങ്ങൾ എന്നിവയെ കണി കാണുന്നതും ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ഉറക്കമെണീറ്റ് ആദ്യ 24 മിനിറ്റിനുള്ളിൽ തന്നെ ഇവ കണി കാണേണ്ടതാകുന്നു. അതേപോലെ ചില വസ്തുക്കൾ നാളെ കണി കാണുന്നത് ആദ്യ 24 മിനിറ്റിൽ കാണുന്നത് അതീവ ദോഷകരമാണ്. അതിൽ ആദ്യത്തേത് ചെരുപ്പാണ്. പൊട്ടിയ പാത്രങ്ങൾ, ലീക്കുള്ള ടാപ്പ് കാണുന്നതും ദോഷകരമാണ്. കൂടാതെ കീറിയ തുണി നാളെ കാണുന്നതും അതീവ ദോഷകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. പേടിപ്പെടുത്തുന്ന ചിത്രങ്ങൾ നാളെ കണിയായി കാണുന്നത് ദോഷകരമാണ്. പൊട്ടിയ കണ്ണാടി കാണുന്നതും അതീവ ദോഷകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. കണിയിൽ വച്ചിരിക്കുന്നതായ ചിത്രങ്ങൾ അത് പൊട്ടിയതാകുവാൻ പാടുള്ളതല്ല, അത് അതീവ ദോഷകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ നാളെ പേടിപ്പെടുത്തുന്ന ചിത്രങ്ങൾ കണി കാണുന്നത് ദോഷകരമാണ്. പൊട്ടിയ കണ്ണാടി ദോഷകരമാണ്. വെള്ളമില്ലാത്ത ബക്കറ്റ് ദോഷകരമാകുന്നു. കേടായ ചെടികൾ കാണാൻ പാടുള്ളതല്ല. എന്നാൽ കണി കണ്ടതിന് ശേഷവും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കണി കണ്ടതിന് ശേഷം ഞാൻ ഈ പറയുന്ന തെറ്റുകൾ ഒരിക്കലും നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നത് അതീവ ദോഷകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ കണി കണ്ടതിന് ശേഷം ഈ തെറ്റുകൾ ചെയ്യുന്നില്ല എന്ന കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അതിൽ ആദ്യത്തേതായി പരാമർശിക്കുന്നത് ഉറങ്ങുവാൻ പാടില്ല എന്ന കാര്യമാണ്. കണി കണ്ടതിന് ശേഷം ഉറങ്ങുവാൻ പാടുള്ളതല്ല. ഇപ്രകാരം ഉറങ്ങുകയാണ് എങ്കിൽ ആ കണി കണ്ടതിൻ്റെ പൂർണ്ണമായ ഫലം, ശുഭകരമായ ഫലം നിങ്ങളിലേക്ക് വന്ന് ചേരണം എന്നില്ല. അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലം നൽകും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് ദേഷ്യമാണ്.
നാളത്തെ ദിവസം ഏറ്റവും വിശേഷപ്പെട്ടതായ ശുഭകരമായ ദിവസമാണ്. അതിനാൽ നാളെ ദേഷ്യപ്പെടുന്നത് അതീവ ദോഷകരമാകുന്നു. ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കണം എന്നില്ല. ആ സൗഭാഗ്യം നഷ്ടമാകുന്നതിന് കാരണമായി തീരും. ദേഷ്യം പൂർണ്ണമായും ഒഴിവാക്കുക. അത്തരം സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇറച്ചി, മത്സ്യം, ലഹരി എന്നീ കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ട ദിവസമാണ്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഇതിൽ പലർക്കും സാധിക്കണം എന്നില്ല. എന്നാൽ ഒഴിവാക്കുന്നതാണ് ശുഭകരം എന്ന കാര്യം ഓർക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഇന്നേ ദിവസം ധരിക്കുവാനോ വീടുകളിൽ ഉണ്ടാകുവാനോ പാടുള്ളതല്ല. യഥാസമയം കഴുകിയിടുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് സമയം തീർച്ചയായും നിങ്ങൾ കണ്ടെത്തുക. മൃഗങ്ങളെ ഇന്നേ ദിവസം ഉപദ്രവിക്കുന്നത് അത് ശുഭകരമല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. പകൽ സമയം നിങ്ങൾ ഉറങ്ങുവാൻ പാടുള്ളതല്ല. പകലുറക്കം നിങ്ങൾക്ക് ദോഷമേ നൽകൂ. നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതായ ആ സൗഭാഗ്യങ്ങൾ നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം ഒരിക്കലും ഒരു വ്യക്തിയെ നിഷിക്കുവാൻ പാടുള്ളതല്ല. അത് ആര് തന്നെയാണ് എങ്കിലും നിഷിക്കരുത്. അതേപോലെ തന്നെ ദൈവത്തെയും നിഷിക്കുവാൻ പാടുള്ളതല്ല. ആ കാര്യം നടന്നില്ല, ഈ കാര്യം നടത്തി തന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിഷിക്കുവാൻ നിങ്ങൾ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. പ്രധാന വാതിൽ തുറന്നിടുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വിളക്ക് വയ്ക്കുമ്പോഴെങ്കിലും തുറന്നിടുക എന്ന കാര്യം ചെയ്യുക. നാളെ ജനലും വാതിലുകളും എല്ലാം തുറന്നിടുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ കണിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കണിയിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ വയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നാണയങ്ങൾ വയ്ക്കുമ്പോൾ അത് കഴുകി തുടച്ചതിന് ശേഷം വയ്ക്കുക. സ്വർണത്തിൽ പനിനീർ തളിക്കുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ കേടുപാടുകൾ സംഭവിച്ച ഫലങ്ങൾ, പച്ചക്കറികൾ, അത് എന്ത് തന്നെ വസ്തുവാണ് എങ്കിൽ പോലും കണിയിൽ വയ്ക്കുവാൻ പാടുള്ളതല്ല. ആ വസ്തുക്കൾ കണി കാണുന്നത് ദോഷകരമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, നാളത്തെ ദിവസം സൽചിന്തകളോടെ തന്നെ മുന്നോട്ട് പോകണം എന്ന കാര്യമാകുന്നു. ആ കാര്യവും ഏവരും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഏവർക്കും ഏറ്റവും ശുഭകരമായ ഒരു വർഷം തന്നെ, സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു വർഷം വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.